Hi dears, welcome back to Dreamy Garden. ഞാൻ റോഷ്നി. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാൻ ദൈവാനുഗ്രഹത്താൽ സുഖമായിരിക്കുന്നു. നല്ല സൂപ്പർ വെറൈറ്റീസായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ലോട്ടസ് അഡിനിയമാണ് ഈ കാണുന്നത്. അടുത്തത് നമ്മുടെ ഡാർക്ക് മെറൂൺ, വെൽവെറ്റ് മെറൂൺ എന്ന് പറയും. അങ്ങനെയുള്ള സൂപ്പർ റെയർ കളക്ഷനായിട്ടാണ് നമ്മൾ വരുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരും മറക്കാതെ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമാണ് ഇതുപോലെ ഉള്ള വെറൈറ്റി കളക്ഷൻസ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയുള്ളൂ. റെയർ കളക്ഷൻസ് മാത്രമാണ് മാക്സിമം നമ്മൾ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുള്ളത്. പിന്നെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കണമെങ്കിലും നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഈ ചാനലിൽ വരുന്ന ഏത് പിന്നെ ഫ്ലവർ പ്ലാന്റ്സും നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് എപ്പോൾ വീഡിയോ കണ്ടാലും നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മാക്സിമം കോൾ ഒഴിവാക്കി പരമാവധി സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി വാട്സപ്പിൽ. പ്ലാന്റ് സ്റ്റോക്ക് അനുസരിച്ച് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഇതാണ് അതിൻ്റെ തന്നെ വെൽവെറ്റ് മെറൂണിൻ്റെ തന്നെ വെൽവെറ്റ് വയലറ്റ് കളറാണ് കേട്ടോ. പിന്നെ എത്ര പ്ലാന്റ്സ് വാങ്ങിയാലും നിങ്ങൾക്കെല്ലാം അറിയത് Dreamy Garden ഈ എയ്റ്റി റുപ്പീസ് മാത്രമാണ് വാങ്ങിക്കുന്നത് കേട്ടോ. ഒരുപാട് പ്ലാന്റ്സ് ബൾക്കായിട്ട് എടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം അവർക്കും അത് വളരെ പ്രയോജനകരമായിരിക്കും. All over India courier service available ആണ്. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സ് കാണ വാങ്ങിക്കുകയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യും വീഡിയോ ഫുള്ളായിട്ട് കാണുകയും ചെയ്യുന്ന ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം അറിയിക്കുന്നു. ട്രെൻഡിങ് കളേഴ്സ്, അതിൻ്റെ റേറ്റ്, പ്ലാന്റ് സൈസ് എല്ലാം വിശദമായിട്ട് കാണിക്കുന്നുണ്ട്. എല്ലാം കണ്ട് മനസ്സിലാക്കി ഇഷ്ടമായാൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റേറ്റ്, കോഡ് നമ്പർ ഉൾപ്പെടുത്തിയ സ്ക്രീൻഷോട്ട് മാക്സിമം അയക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്കത് സെറ്റിൽ ചെയ്യാൻ പറ്റും കേട്ടോ. ലിസ്റ്റ് അയക്കുമ്പോൾ തന്നെ ഓർഡർ ഒന്ന് കൺഫേം ചെയ്യണേ. വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ മാത്രം സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിൻ്റെ മാത്രം സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി കേട്ടോ. ഒരുപാട് പേര് സ്ക്രീൻഷോട്ട് അയക്കും, പിന്നെ ആളെ കാണത്തില്ല. അപ്പോൾ നമ്മുടെ സമയം നിങ്ങളുടെ സമയം വെറുതെ വേസ്റ്റാവും. അതുകൊണ്ട് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നത് മാത്രം അയക്കുക. അപ്പോൾ തന്നെ അത് ഓർഡർ കൺഫേം ചെയ്യാൻ ചെയ്ത് തരേണ്ടതാണ്. കാരണം നമുക്ക് ഹോൾഡ് ചെയ്ത് വെക്കാനായിട്ട് ഒരുപാട് ബൾക്ക് പ്ലാന്റ്സ് ഒന്നും കാണത്തില്ല കേട്ടോ. അപ്പോൾ ആൾക്കാർ ഒരുപാട് ആവശ്യക്കാരുള്ളതുകൊണ്ട് തന്നെ അപ്പോൾ തന്നെ ഒന്ന് ഓർഡർ കൺഫേം ചെയ്യണം. അപ്പോൾ ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെയാണ് നമ്മുടെ പേയ്മെൻറ്റ് മോഡ്. ഓർഡർ ചെയ്ത ആളും ഗൂഗിൾ പേ ചെയ്യുന്ന ആളും രണ്ട് പേരാണെങ്കിൽ തീർച്ചയായിട്ടും എന്നെ ഒന്ന് അറിയിച്ചേക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അത് പാക്കിംഗ് സമയത്ത് അതൊരു കൺഫ്യൂഷൻ ആവും. പിന്നെ D T D C professional courier ഒക്കെയാണ് നമ്മുടെ കൊറിയർ സർവീസ്. പിന്നെ നമുക്ക് ഈ പ്ലാന്റ്സ് കൂടാതെ അഡിനിയം അറബിക്ക ഉണ്ട്. അതിൻ്റെ ഹെൽത്തി കോഡക്സ് ഉള്ള സൂപ്പർ ബ്രാഞ്ചസ് ഉള്ള നിറയെ ബ്രാഞ്ചസ് ഉള്ള കേട്ടോ സൂപ്പർ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ നമുക്ക് premium quality bone meal available available ആണ്. നിങ്ങളൊക്കെ ഒരുപാട് പേര് വാങ്ങിച്ച് സൂപ്പർ റിസൾട്ട് ഉള്ളതാണ്. അപ്പോൾ സാധാരണ നമ്മൾ ബോൺ മീൽ ഇട്ടിട്ട് യാതൊരു റിസൾട്ടും ഇല്ല, അതിന് കോഡക്സ് വലുതാവുന്നില്ല. എല്ലാ പ്ലാന്റ്സിനും കേട്ടോ, അഡിനിയത്തിന് മാത്രമല്ല, നിങ്ങൾക്ക് ഏതാണോ പ്ലാന്റ്സ് വീട്ടിലുള്ളത് എല്ലാ പ്ലാന്റ്സിനും അത് വളർച്ചയ്ക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള ന്യൂട്രീഷ്യൻസ് നിറഞ്ഞതാണ്, ന്യൂട്രിയൻസ് നിറഞ്ഞതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഉപയോഗിക്കാം. അതുപോലെ നമ്മുടെ special white D A P നിങ്ങൾ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഓരോരുത്തരും ഇതുവരെ തന്നുകൊണ്ടിരിക്കുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. നമ്മുടെ ട്രെൻഡിങ് കളേഴ്സ് മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് വരുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇനി പുതിയ ന്യൂ വെറൈറ്റീസ് ആയിരിക്കും വീണ്ടും വരുന്നത്.
അപ്പോൾ ഇതേ ഈ കാണുന്ന യെല്ലോ കളറ്, അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ബോർഡർ റെഡാണ്. യെല്ലോയിൽ റെഡ് വരുമ്പോൾ എന്ത് എന്ത് ഭംഗിയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഒരുപാട് പേര് റെയർ കളക്ഷൻസ് ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് ബൾക്കായിട്ട് പ്ലാന്റ്സ് എല്ലാ വീഡിയോയും കണ്ട് പ്ലാന്റ്സ് വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അതുപോലെ നമുക്ക് കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്, കർണാടക, പിന്നെ നമ്മുടെ ലക്ഷദ്വീപ്, ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് പ്ലാന്റ്സ് നമ്മുടെ വീഡിയോ കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യുന്നവരും പ്ലാന്റ്സ് വാങ്ങിക്കുന്നവർ ഒരുപാട് പേരുണ്ട് കേട്ടോ. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം. ചെടികൾ വാങ്ങിക്കുന്നതിന് ഭാഷയൊന്നൊരു പ്രശ്നമല്ല അല്ലേ? അപ്പോൾ തമിഴായാലും കന്നഡയായാലും മലയാളമായാലും ഇംഗ്ലീഷായാലും അപ്പോൾ ഏത് ഭാഷയാണെന്ന് പറഞ്ഞാലും നമ്മൾ ചെടികളുടെ കാര്യം പറയുമ്പോൾ നമുക്ക് ഭാഷയൊരു പ്രശ്നമല്ലെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പം ഏത് കാലാവസ്ഥയിലും എല്ലാവരും വിചാരിക്കുന്നത് ഈ പറയുന്ന അഡിനിയം വെയിലുള്ളപ്പോൾ മാത്രമാണ് പൂക്കളുണ്ടാകുന്നത് കേട്ടോ. വെയിൽ അഡിനിയത്തിന് വളരെ അത്യാവശ്യമാണെന്ന് പറഞ്ഞാലും ഇവിടെ ഇപ്പം ഇരിക്കുന്ന പ്ലാന്റ്സിലൊക്കെ ഇപ്പോഴും പൂക്കളുണ്ട് കേട്ടോ. ചെറിയ പ്ലാന്റ്സ് ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങളെല്ലാവരും ഇത് കാണും കേട്ടോ. പുതിയൊരു റെയർ വെറൈറ്റിയിൽ ഇപ്പോൾ വന്ന സ്റ്റോക്കിൽ ആദ്യമായിട്ട് ചെറുതിലേ പൂവുണ്ടാകുമെന്ന് പറയുന്ന പോലെ ആദ്യമായിട്ട് വിരിഞ്ഞ പൂവാണ്, കുഞ്ഞൻ പൂവാണ് കേട്ടോ. വളരെ ചെറിയൊരു പൂവാണ്, പക്ഷെ എന്ത് രസമാണെന്നറിയാം. എൻ്റെ എനിക്ക് തോന്നുന്നില്ല ക്യാമറയിൽ എൻ്റെ ഒരു ഫുള്ള് ആ ഒരു സൗന്ദര്യം കിട്ടിയിട്ടില്ല, അത്രയ്ക്ക് ബ്യൂട്ടിഫുള്ളാണ്, ബ്യൂട്ടിഫുള്ളാണ് കാണാനായിട്ട്, സൂപ്പറാണ് കേട്ടോ സത്യമായിട്ടും. അപ്പോൾ ആ ഷോർട്ട് വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് അത് മനസ്സിലാവും, എൻ്റെ ഭംഗി മനസ്സിലായി. ഇത് ഏതാണ്ട് പ്ലാന്റ് സൈസാണ്. അത് വീഡിയോ ആയിട്ട് തന്നെ ഉൾപ്പെടുത്താൻ കാരണം അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ plant size, rate, code number എല്ലാം മനസ്സിലാക്കി വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സ്ക്രീൻഷോട്ട് അയയ്ക്കുക. അപ്പോൾ തന്നെ ഞാൻ മാക്സിമം ഞാൻ പെട്ടെന്ന് തന്നെ അതിനെല്ലാം മറുപടി തരുന്നതായിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അതുപോലെ തന്നെ അത് പെട്ടെന്ന് മാക്സിമം പെട്ടെന്ന് സെറ്റിൽ ചെയ്യുന്നതായിരിക്കും. ത്രീ ഡേയ്സിനുള്ളിൽ നമ്മൾ ഡീറ്റെയിൽസ് എല്ലാം അയക്കുന്നതായിരിക്കും. Thanks for watching. Take care. Bye.